നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
യുവാവിന്റെ വീടെന്ന സ്വപ്നത്തിന് തടസ്സം നിൽക്കുന്നതായി പരാതി. സി പി എം നേതാവിന്റെ നേതൃത്വത്തിലാണ് യുവാവിന്റെ സ്വന്തം വീടെന്ന സ്വപ്നത്തിന് തടസ്സം നിൽക്കുന്നത്. kodinhi കടുവള്ളൂർ സ്വദേശി റിയാസിന്റെ വീട് നിർമ്മാണത്തിനാണ് സി പി എം നേതാവ് തടസ്സം നിൽക്കുന്നത്. വയല് നികത്തുന്നു എന്നാരോപിച്ചാണ് റിയാസിന്റെ വീടിന്റെ നിർമ്മാണ പ്രവൃത്തി തടയുന്നത്. C P M branch secretary Zubair Patterikkunnath, Palliyali Salman എന്നിവർക്കെതിരെയാണ് റിയാസ് ആരോപണം ഉയർത്തുന്നത്. റിയാസിന്റെ സ്ഥലം ഡാറ്റാ ഭൂമിയിൽ ഉൾപ്പെട്ടതാണ്. എന്നാൽ അഞ്ച് സെന്റ് സ്ഥലമാണ് ഉള്ളതെന്നും ഈ സ്ഥലത്ത് വീട് നിർമ്മാണത്തിന് അനുമതി നൽകണമെന്നുമാണ് റിയാസ് ആവശ്യപ്പെടുന്നത്. ഇതിനായി വില്ലേജ് ഓഫീസ് മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ കയറിയിറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം നിയമപരമായി അനുമതി നൽകാനാകില്ലെങ്കിലും തടസ്സം നിൽക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതായാണ് റിയാസ് പറയുന്നത്. എന്നാൽ നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തടയുകയാണെന്നാണ് റിയാസിന്റെ ആരോപണം. റിയാസ് കഴിഞ്ഞ ദിവസം വീടിനു വേണ്ടി തറ കീറിയെങ്കിലും രാത്രിയുടെ മറവിൽ ആരോ കീറിയ ഭാഗം മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്. ഒൻപത് വർഷമായി വീടിനു വേണ്ടി നടക്കുകയാണ് റിയാസ്. അതേസമയം റിയാസിന്റെ വീടിന്റെ പ്രവൃത്തി നടക്കുന്നതിന് തൊട്ടടുത്ത് നിരവധി വീടുകൾ വയൽ നികത്തി നിർമ്മിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ചെറിയ വീടുകൾ മുതൽ വലിയ വീടുകൾ വരെയുണ്ട്. കൃഷിഭൂമിയിൽ വരെ വീട് നിർമ്മിച്ചിട്ടുണ്ട്. തന്നോട് മാത്രം ഇവർ വ്യക്തിവിരോധം തീർക്കുകയാണെന്നാണ് റിയാസ് പറയുന്നത്.
അഞ്ച് സെൻറ്റ് ഭൂമി ഞാൻ വീട് വെക്കാൻ വേണ്ടി പി എം എ പദ്ധതിയിലൂടെ ഞാൻ അപേക്ഷ കൊടുത്ത അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീട് പണി തുടങ്ങി വെച്ചത്. ഞാൻ എല്ലാ അധികാരികളുടെ അടുത്തുനിന്നും പോയപ്പോൾ വീട് പണി തുടങ്ങാമെന്നുള്ള എല്ലാ അധികാരികളും പറഞ്ഞ് അഞ്ച് സെൻറ്റ് ഭൂമി ആയതുകൊണ്ട് നിങ്ങൾ തുടങ്ങിക്കോ എന്നുള്ള അഭിപ്രായങ്ങളോട് കൂടിയാണ് ഞാനിത് തുടങ്ങി വെച്ചത്. തുടങ്ങി അതിൻ്റെ ഫൗണ്ടേഷനുള്ള തറ കീറിയ സമയത്ത് എല്ലാ എല്ലാ ഭാഗങ്ങളും കീറി ഫിനിഷാക്കി ഇന്ന് ഇന്ന് കാലത്ത് വന്ന സമയത്ത് ഇത് അത് മണ്ണിട്ട് മൂടിയ അവസ്ഥയിലാണ് കാണുന്നത്. ഇവിടെ രാ രാത്രി ഇതേപോലെ വേറൊരു വിഷയങ്ങളും ഉണ്ടായത് ഇതേ സ്ഥിതി തന്നെയാണ്. പിന്നെ അതുപോലെ ഇവിടെ രാ രണ്ട് സാമൂഹിക പ്രവർത്തകരാണുള്ളത് ഈ നാട്ടിൽ. ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന രണ്ട് സാമൂഹിക പ്രവർത്തകരാണ് ഇത് ഇതിൻ്റെ പിന്നാലെ എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
അതുകൊണ്ട് ഈ ന്യൂസ് പ്രിയപ്പെട്ട ചീഫ് മിനിസ്റ്റർ അടുത്ത് എത്തുന്നത് വരെ ഇതിന് നിങ്ങൾ എത്തിക്കണം. മിക്ക ആളുകളും ഞാനൊരു എൻ്റെ പേരിൽ വേറൊരു ഭൂമി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ എന്നെ ദ്രോഹിക്കണത്. ആ ഭൂമി എൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും അത് ഞാൻ ആ ഭൂമി അത് വിറ്റ് കഴിഞ്ഞു. അതെനിക്ക് വീട് വെക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്തായത് കൊണ്ട് ഞാനത് എല്ലാ അധികാരികളുടെ മുമ്പിലും ഞാനത് സമർപ്പിച്ചു. അതിൻ്റെ രേഖ അടിസ്ഥാനങ്ങൾ, രേഖ എല്ലാവിധ രേഖകളും ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ആ രേഖ മൂലം സമർപ്പിച്ച അടിസ്ഥാനത്തിൽ വീട് പണി തുട തടസ്സം ഞങ്ങൾ ആരും ഉണ്ടാക്കൂല എന്നുള്ള എല്ലാ അധികാരികളും എനിക്ക് എന്നോട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങൾ എന്നോട് തുടങ്ങരുതെന്ന് പറഞ്ഞെങ്കിലും ഞാൻ എൻ്റെ ഒരു മനസ്സാക്ഷി കൊണ്ട് എനിക്ക് ഇവിടെ ഞാൻ മാത്രമല്ല ഈ പാടത്ത് വീട് വെക്കണത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ nannambra വില്ലേജിൽ ഓഫീസിൽ പെട്ട ഒരുപാട് ഏരിയകളിലും ഈ കാണുന്ന വീടുകളൊക്കെ വീടുകളൊക്കെ ഈ പാടം പ്രദേശത്താണ്. ഇവിടെ പാട പാടത്തിനെ കുറഞ്ഞ വിലയുള്ളൂ. അത് പാട തിരഞ്ഞെടുക്കല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല. എന്നാൽ ഞാൻ വെക്കണ ഈ ഈ സ്ഥലത്ത് കൃഷി നടന്നിട്ട് ഒരു പത്തിരുപത് വർഷങ്ങളോളമായി കൃഷി നടന്നിട്ട്, എന്നാൽ ലൈവ് കൃഷി നടക്കുന്ന സ്ഥലത്താണ് അവിടെ മറ്റു ഭാഗങ്ങളിൽ തൂർക്കുന്നത്. അത് ഇവർ ക്യാഷ് ആവശ്യപ്പെട്ടുകൊണ്ട് തൂർത്ത് കൊടുക്കുക. ഈ ഈ ഭൂമി അവിടെ ഭൂമി വാങ്ങിയത് ഒരാളെടുത്തുനിന്നാണെങ്കിൽ അത് തൂർത്ത് കൊടുക്കുന്നത് ഇവൻ്റെ അനിയൻ ഈ പട്ടേരിക്കുന്നത്ത് സുബൈറാണ്. അതുപോലെ ചേർന്ന് ഇവിടെ ഒരു കട്ട കമ്പനി ലൈസൻസ് ഇല്ലാതെ നടത്തിക്കൊണ്ടിരിക്കണ അതിനെതിരെ പ്രതിഷേധിച്ചിട്ടും ഇവൻക്കെതിരെ ഒരുപാട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. Tirurangadi പോലീസ് സ്റ്റേഷനിൽ ഞാൻ നാല് പരാതി ഏറ്റു പോയിട്ട് ഇന്നേ വരെ എൻ്റെ പരാതി അവിടെ സമർപ്പിച്ചിട്ട് പരവാ ഒരു പരാതിക്കൊരു നടപടി ഉണ്ടായിട്ടില്ല. അതെനിക്ക് ഞാൻ ഈ സമൂഹത്തോട് തുറന്നു പറയാൻ ആവശ്യപ്പെടുകയാണ്. ആവാസ് യോജന പദ്ധതിയിലാണ് ഈ വീട് ഞാൻ എടുക്കാൻ പോകുന്നത്. അതെല്ലാം ഞാൻ നാട്ടുകാരോട് പറഞ്ഞ ആ അടിസ്ഥാനത്തിൽ ഞാൻ തറ കീറിയതിലാണ് ഈ തറ ഈ രാത്രിക്ക് രാത്രി മൂടിയിരിക്കണത്. ഇത് ആളുകൾ ഇത് കണ്ട് ഇതിനെ ആളുകളാണ് ഇത് പ്രതിഷേധിക്കേണ്ടത്.
അതേസമയം ഈ ഭൂമി ഡാറ്റാ ഭൂമിയിൽ ഉൾപ്പെട്ടതാണെന്നും ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടത്തിയാൽ വെള്ളക്കെട്ടുണ്ടായി വീടുകളിലേക്ക് വെള്ളം കയറുമെന്നാണ് വീടിന്റെ നിർമ്മാണത്തിനെതിരെ പരാതി നൽകിയ C P M branch secretary Zubair Patterikunnath, Palliyali Salman എന്നിവർ പറയുന്നത്. ഇവർ ഹൈക്കോടതിയിൽ നിന്നും വയൽ നികത്തുന്നതിനെതിരെ കോടതി വിധിയും നേടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവൃത്തി തടയുന്നത് എന്നാണ് ഇവർ പറയുന്നത്. റിയാസിന്റെ വീട് നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ വില്ലേജ് ഉദ്യോഗസ്ഥരെത്തി തടഞ്ഞിരുന്നു. എന്നാൽ തൊട്ടടുത്ത് നിരവധി കൃഷിഭൂമികൾ നികത്തിയത് അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് റിയാസ് ആരോപിക്കുന്നത്. വലിയ തോതിൽ വയൽ നികത്തുന്നത് തടയാതെ വീടിന് വേണ്ടി അഞ്ച് സെന്റ് നികത്തുന്നത് തടഞ്ഞ് വ്യക്തിവിരോധം തീർക്കുകയാണെന്നും സി പി എം പ്രവർത്തകൻ കൂടിയായ റിയാസ് ആരോപിക്കുന്നു.
തഹസീൽദാർക്കും അതുപോലെ മറ്റ് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും മലപ്പുറം ജില്ലയിൽ താഴെക്കെട്ടിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അതിൻ്റെ പേപ്പറുകൾ എത്തിയിട്ട് പോലും അതിനെതിരെ ഒരു നടപടിയും എടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. അത് അത് കൃത്യമായ അന്വേഷണം നടത്തി അത് അതിന് വേണ്ട എനിക്കും ഒരു വീട് വേണം, ഈ എടുക്കുന്നവർക്കും ഒരു വീട് വേണം എന്നുള്ള നിലയിൽ അഞ്ച് സെൻറ്റ് ഭൂമി പാടമാണെങ്കിലും മുഖ്യമന്ത്രിയുടെ സഭയിൽ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാനും ഈ അഞ്ച് സെൻറ്റ് ഭൂമിയിലേക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് ഭൂമിയിൽ വീട് വെക്കാം, നിങ്ങളുടെ ഭാഗത്ത് വേറൊരു ഭൂമി ഇല്ല എന്നുണ്ടെങ്കിൽ വീട് വെക്കാം, അത് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നുണ്ട്. പക്ഷേ സെക്രട്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ എന്താണ് സെക്രട്ടറി പറയുന്നത്, ഒന്നൊക്കെ നിനക്ക് അത് തരം മാറ്റണം. തരം മാറ്റാൻ ആവശ്യപ്പെടുമ്പോൾ തരം മാറ്റാൻ കൊടുത്തിട്ട് ഞാൻ ഫോം ഒന്നിലും ഫോം അഞ്ചിലും അപേക്ഷിച്ച് അത് നിരസിക്കുകയാണ്. അപ്പോൾ നിരസിക്കുന്നത് എന്താ വെച്ചാൽ ഈ നാട്ടിലെ സാമൂഹിക വിരുദ്ധരായ ഈ സൽമാൻ പള്ളിയാളി എന്ന് പറയുന്ന വ്യക്തിയും സുബൈർ പട്ടേരിക്കുന്നത്ത് എന്ന വ്യക്തിയും അവർ പോയിട്ട് നിരന്തരം ജില്ലാ കലക്ടറെ അടുത്തും അതുപോലെ കൃഷി ഓഫീസറടുത്തും വില്ലേജ് ഓഫീസറും സമ്മർദ്ദപ്പെടുത്തുക, അതുപോലെ തന്നെ പോലീസ് സംവിധാനത്തെയും അവർ സമ്മർദ്ദപ്പെടുത്തി എൻ്റേത് മാത്രം തടസ്സപ്പെടുത്തുക എന്നുള്ള സംവിധാനത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു നീതി ലഭിക്കുന്നില്ല. ആ നീതി ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് വരെ സമീപിച്ചെങ്കിലും ഇതുവരെ എനിക്കൊരു നീതി കിട്ടില്ല. എനിക്കും എനിക്കും ഒരു ശാശ്വതമായി ഒരു വീട് വേണമെന്നുള്ള രീതിയിൽ ഞാൻ നിയമപാലകരൊക്കെ സമീപിച്ചപ്പോൾ അവർ പറയുന്ന തടസ്സം നിങ്ങൾക്ക് ഞങ്ങൾ സൃഷ്ടിക്കൂല, ഞങ്ങൾ നിങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കൂല എന്നുള്ള എല്ലാ വാക്കടിസ്ഥാനത്തിൽ രേഖാമൂലം നിങ്ങൾക്ക് തരാൻ കഴിയില്ല, ഞങ്ങൾ നിയമ നിയമത്തിൻ്റെ വശത്ത് നിന്ന് ഞങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല, നിങ്ങളെ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞൊരു ആശ്വാസം നൽകാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവരും ഞാൻ എന്നെ അവിടുന്ന് ഇറക്കി വിടുന്ന സംവിധാനമാണ് ഉണ്ടാകുന്നത്. ഇത് അങ്ങനെയല്ല, ഇത് നേരെ മറിച്ച് ഞാൻ വീടെടുക്കുന്നത് മാത്രം തടസ്സപ്പെടുത്തുക, മറ്റുള്ള ഇവർക്ക് ഈ സാമൂഹിക വിരുദ്ധരായി പ്രവർത്തിക്കുന്ന ഈ സുബൈറും സൽമാനും നിരന്തരം ഇവിടേക്ക് ഈ റോട്ടിലൂടെയാണ് എനിക്കും വരുന്ന വാഹനങ്ങൾ ഈ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നതും ഈ ഒരേ റോട്ടിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് വരുന്ന പ്രോപ്പർട്ടിയിലേക്കുള്ള വാഹനങ്ങൾ തടസ്സപ്പെടുത്തുക, അവരെ ഇനി വന്നു കഴിഞ്ഞാൽ ഈ വാഹനം ഞങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിക്കും, അതുപോലെ പോലീസ് സംവിധാനത്തെ ഏൽപ്പിക്കും. എന്നാൽ അതേ വാഹനം തന്നെയാണ് ഈ പ്രോപ്പർട്ടിയിൽ വന്ന് ഇത്രയും കൂടുതൽ ഈ മണ്ണ് നികത്തിയിട്ടുള്ളത്. അതിനെതിരെ വില്ലേജ് ഓഫീസറെ സമർപ്പിച്ചിട്ടും കൃഷി ഓഫീസറെ സമർപ്പിച്ചിട്ടും യാതൊരു അതിനുള്ള അടിസ്ഥാനപരമായ നിയമ നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനും പരാജയപ്പെട്ടു പോവുകയാണ്. ഞാൻ ഒമ്പത് വർഷമായി ഞാനൊരു പ്രവാസിയാണ്. ആ pravasi എന്നുള്ള നിലക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിന്നെ പിന്നാലെ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ വിസ തീർന്നു പോവുകയും അങ്ങനെ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തേണ്ട ഒരാവശ്യം, ഞാൻ എൻ്റെ വീടിന് വേണ്ടി ഫൗണ്ടേഷൻ കീറിയത് ഇന്നലെ രാത്രി ഇവ ഈ സുബൈറും സൽമാനും അതുപോലെ മറ്റുള്ള ആളുകളും ചേർന്നിട്ട് ആ കീറിയ കള കല്ലിടാൻ ഇടാനുള്ള ഫൗണ്ടേഷൻ കെട്ടാനുള്ള കീറിയ ആ ചാല് രാത്രിയുടെ മറവിൽ തൂർത്തതായിട്ടാണ് ഇന്ന് രാവിലെ കാണാൻ കഴിഞ്ഞത്.
നേരത്തെ അഞ്ച് സെന്റ് ഭൂമി ഉണ്ടായിരുന്നുവെങ്കിലും അവിടെ നിർമ്മാണത്തിന് അനുയോജ്യമല്ലാത്തതിനാൽ വിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഈ സ്ഥലം മാത്രമാണ് ഉള്ളത്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെങ്കിലും മറ്റു സ്ഥലത്ത് ഭൂമി വാങ്ങാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാലാണ് ഈ ഭൂമി വാങ്ങിയത്. ഇവിടെ വീട് നിർമ്മിക്കാൻ അനുമതി നൽകണമെന്നാണ് റിയാസിന്റെ ആവശ്യം. News bureau, Tirurangadi.